എന്താ പരിപാടി?
kadachakka കേട്ടോ.
ഉം.
kadachakka സീമച്ചക്ക എന്നൊക്കെ പറയും.
പാല് പാല് വരുന്നു, പാല് പാല് വരുന്നു,
സീമച്ചക്കയാ?
ശ്ശോ, ഇപ്പൊ പോയി.
നടുവ്. ആ ഇതാട്ടാ
kadachakka വെച്ചിട്ടൊരു theeyalാണ് കേട്ടോ.
ആ, theeyal എൻ്റെ ഫേവറേറ്റാ.
കടച്ചക്കയാണ് പാല് വരുന്നത്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ, വീഡിയോ ഇഷ്ടപ്പെട്ട ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ബട്ടൺ അടിക്കുക.
അടിക്കുക. നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ എല്ലാവർക്കും വരും.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
അതെ,
എന്നും.
എൻ്റെ ഫേവറേറ്റാ എല്ലാ തീയലും.
ആ ശരി.
എന്ത് തീയലിട്ടാലും ഞാൻ കഴിക്കും.
വാടിയിട്ടില്ല കേട്ടോ, നല്ല ചക്ക.
ആ കൃഷ്ണൻ പാല് വരുന്നുണ്ടല്ലേ?
kadachakka നുറുക്കുക.
കടച്ചക്ക മുറുക്ക്.
വേഗം വേഗം കറക്കണം. വെള്ളത്തിലിട്ടോ മഞ്ഞപ്പൊടി ഇട്ടോ ഇത്തിരി ഉപ്പ് ഇട്ടാൽ മതി.
അപ്പോൾ കറക്കില്ല,
നോക്ക് വറുത്തോ.
കറുത്ത ഒരു രസം ഉണ്ടാവില്ല കാണാൻ.
അതെ,
ശരിയാണ്.
വലിയ മഴ വരുന്നു. വേഗം തേങ്ങ അരക്കട്ടെ.
കറണ്ട് ഭയങ്കര പ്രശ്നമാണ്.
ഇത്ര നേരം തീ കത്തിയില്ല.
എന്ത് നല്ല തേങ്ങ
ഇത് നല്ല തേങ്ങ.
അടിച്ചിട്ട് വേഗം വരുന്നു.
നമ്മ ചെറിയ മൂടി മതി പറഞ്ഞു.
പുക നോക്കി ഒരു ഓടക്കുഴലുണ്ടെങ്കിൽ വേണ്ടില്ല.
ആ
അപ്പൊ തേങ്ങ പൂണ്ടിട്ടേ ഇനി ചതച്ചെടുക്കാട്ടാ. ചേരനെക്കാട്ടി തീയലിന് ചതച്ചാലാണ് ഒപ്പം വറക്കാൻ പറ്റുള്ളൂ.
അപ്പം ചിരകിയിട്ട് അരയ്ക്കുമ്പോൾ ചതയ്ക്കുമ്പോൾ അത് രണ്ട് പണിയല്ലേ?
ഉം ഇതൊന്ന് നന്നായി ചതച്ചാൽ മതിയല്ലോ. എന്നിട്ട് വറുത്തെടുക്കുക.
അതെ.
നല്ല കഴമ്പുണ്ട് കേട്ടോ. തേങ്ങ വറുത്തെടുക്കാട്ടാ. ചൂടാവട്ടെ. ഇതാട്ടാ തേങ്ങ ചതച്ചെടുത്ത് വേണ്ട, പൊടി പൊടിയായില്ലേ? അങ്ങനെ വേഗം വറക്കാൻ പറ്റും.
നല്ല പൂ പൂ പോലെയായി. എന്താ ഈ പൂ പോലെ തേങ്ങ ചിരക പറയണേ?
ഏ എല്ലാം ഒരുപോലെ.
എന്താ ഈ പൂ പോലെ തേങ്ങ? പൂവിൻ്റെ എല്ലാ ഇതളും ഒരേപോലെയാണ്.
ആ
അത് അതിൽ മേലെ
അല്ല, പറയണ എന്തെങ്കിലും അർത്ഥം വേണ്ടേ?
എനിക്കറിയില്ല കുട്ടി.
സിനിമയിൽ മറ്റവൻ ചോദിക്കില്ലേ, ഇന്ത്യൻ്റെ ബ്ലോഗ് നോക്കിയിട്ട് ഇന്ത്യ എവിടെ, അമേരിക്ക എവിടെ, നീ ഇങ്ങനെ നുഴഞ്ഞ് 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 പോയി കഴിഞ്ഞാൽ അവിടെ എത്തോ ചോദിക്കില്ല. അതേപോലെ ഇവളുടെ സംശയം.
എന്ത്?
പകുതി പറഞ്ഞ് മുഴുമിക്കാൻ അറിയില്ല, അപ്പം ചിരിച്ചു.
ബാക്കിയൊക്കെ ഊഹിച്ചെടുത്ത് പൂരിപ്പിക്കണം. ആ ശരി.
തേങ്ങ വറുക്കട്ടെ.
ആ ആ
തേങ്ങ ഒരുവിധം മൂത്തൂട്ടാ. ഒരു ടേബിൾ സ്പൂൺ നല്ല മുഴുവൻ മല്ലിട്ടാ,
ഉം. ഉം.
കാൽ ടീസ്പൂൺ ഉലുവ, അഞ്ചാറ് വറ്റൽമുളക് എരിവിന്, കുറച്ച് കറിവേപ്പില,
ഉം.
വായിച്ചു
തേങ്ങ ഇപ്പൊ കാണാൻ നല്ല ഭംഗി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം. ഒരു കിണറുണ്ടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ?
അതെ,
ഒരു കുഞ്ഞി കിണറുണ്ടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
അത് ശരി.
ആ എന്തിനാ വെളിച്ചെണ്ണ ഇപ്പോ?
ടേസ്റ്റ് കൂടെ. ഞാനത് വറുത്തെടുക്കട്ടെ കേട്ടാ.
എന്തായി?
തേങ്ങ മൂത്തൂട്ടാ.
ഉം.
നമുക്ക് ഞാൻ ആറിയിട്ട് ആറട്ടെ.
നീ
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ ഈ ചൂടോടെ.
അതെ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ്.
ഗ്യാസ് ഓഫ് ചെയ്തു. ചൂടിൽ തന്നെ ആവും.
ഉം. ഇനി
ഇത് ആറിയിട്ട് അരച്ചിട്ട് വരാം.
ഉം.
വെള്ളം കൂട്ടാണ്ട് അരച്ചിട്ട് വരാം. ചക്ക വേവിക്കാൻ വെക്കാട്ടാ. kadachakka ഒരെണ്ണം എടുത്തുള്ളൂ.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക.
ഉം.
ഇത് നന്നായി വേവട്ടെ.
ഉം.
ചക്ക വെന്തുട്ടാ.
ഉം.
ചക്കയൊക്കെ വെന്തു. ഇനി നമുക്ക് ഒരു അരിനെല്ലിക്കിൻ്റെ വലിപ്പത്തിലേ വാളംപുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
നമ്മുടെ അരപ്പ് കേട്ടാ, വേണ്ട വെള്ളമില്ലാണ്ട് അരച്ചാണ്,
അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
നല്ല പൊടിച്ചെടുത്താണ്.
അപ്പം നല്ല കളറും ഉണ്ടാവും. ഇതെന്താവണം?
ഇത് കുറച്ചും കൂടി വെള്ളം വേണം.
നന്നായി തിളക്കട്ടെ. theeyal റെഡിയായി. ഞാൻ താളിച്ചെടുക്കട്ടെ കേട്ടോ.
നല്ല മണം.
ചൂടാവട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി വട്ട വറ്റൽമുളക്, കറിവേപ്പില.
ആ.
എന്താ സൗണ്ട്?
നമ്മുടെ theeyal, ചക്ക theeyal റെഡി ആയിട്ടാ. കുറച്ച് വഴുതനങ്ങ ഉപ്പേരി വെക്കട്ടെ.
ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റും.
എല്ലാത്തിനും പറ്റും. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടേ കടുകിട്ട് കൊടുത്തു കേട്ടാ. ഉള്ളിയിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു സവാള ചെറുതായി,
ഒരു വറ്റൽമുളക്.
രണ്ട് വറ്റൽമുളക്, ഫ്രഷ് കറിവേപ്പില ഇട്ടത്.
അതെ.
കറിവേപ്പിലയ്ക്ക് കുരു നോക്കി.
ആ, തണ്ടൊന്നുമില്ല.
ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ച് കുത്തുമുളക് പൊടി പൊടിച്ചില്ല ഞാൻ പോയി.
നേരമായി.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി.
ചക്കത്തീയലിന് മണം അടിച്ചിട്ട് വയ്യ.
എന്തിൻ്റെ തീയലിൻ്റെ കുറച്ച് കല്ലുപ്പ്, പൊടിയുപ്പ് വാങ്ങിയിട്ടില്ല അതാണ്.
ചക്കത്തീയലിൻ്റെ
അതെ, ഒന്ന് വേകട്ടെ.
എനിക്ക്
വഴുതനങ്ങ ഉപ്പേരി, ഉപ്പേരി പറയുമ്പോൾ മെഴുക്കുവരട്ടി പറയും കേട്ടോ.
ഇത് മഴക്കുവരട്ടിയായി.
ഇത് മെഴുക്കുവരട്ടിയായി പറയും. വെന്തു. ചോറ് തരട്ടെ.
ആ,
ആറടി.
ചക്കത്തീയൽ അടിപൊളിയാണ് കേട്ടോ. വെക്കാത്തൊരു വെച്ച് നോക്കുക.
വെള്ള ചോറില ചുമന്ന കറി
പിന്നെ വഴുതന മെഴുക്കുവരട്ടി സൂപ്പർ.
മതി.
കൊണ്ടുപോയി ഒന്ന് ഓട്.
ആ, ചൂട് ചോറ്,
ചക്ക ഉരുളക്കിഴങ്ങ് പോലെ ഉണ്ടോ?
ചക്ക വഴുതനങ്ങ ഉപ്പേരി.
ചക്ക ഉരുളക്കിഴങ്ങ് പോലെ ഉണ്ട്. നല്ല ടേസ്റ്റ്, നല്ല മുറുക്കുണ്ടേ, നന്നായി മൂത്തതാണ്.
കുറച്ച് ചക്കയാ.
വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടെ theeyal, ചക്കത്തീയൽ.
സൂപ്പർ ടേസ്റ്റാ.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പുതിയ വീഡിയോയില്.
വീണ്ടും വരുന്നവർക്ക് ടാറ്റാ.
Bye bye, see you.